ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബാറൂക്കിൻ്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ഒന്നും രണ്ടും വചനങ്ങൾ. ദൈവകൽപ്പനയുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ്. അവളോട് ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കും, അവളെ ഉപേക്ഷിക്കുന്നവർ മരിക്കും. ഞാൻ ആ വചനം ഒരിക്കൽ കൂടെ പറയാം. ദൈവകൽപ്പനയുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ്. അവളോട് ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കും, അവളെ ഉപേക്ഷിക്കുന്നവർ മരിക്കും. ആരൊക്കെ പരിശുദ്ധ അമ്മയെ ജീവിതത്തിൽ നിന്ന്, ശുശ്രൂഷകളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ അവരുടെയൊക്കെ ആധ്യാത്മിക ഭൗതിക മേഖലകളിൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഒരു തകർന്ന ഒരു അവസ്ഥ കാണാൻ കഴിയും. കാരണം പരിശുദ്ധ അമ്മ സ്വർഗത്തെ മുഖാമുഖം ദർശിച്ചവളാണ്, സ്വർഗത്തെ ഉദരത്തിൽ വഹിച്ചവളാണ്, പുതിയ നിയമത്തിലെ സഞ്ചരിക്കുന്ന സക്രാരിയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ കൂടാതെയുള്ള ആധ്യാത്മിക ഭൗതികമായ ശുശ്രൂഷകൾ, പ്രത്യേകിച്ചും ആധ്യാത്മിക ശുശ്രൂഷകൾ, പ്രാർത്ഥനാ ജീവിതം തുടങ്ങി ഏത് മേഖലകളിലും, അത് ഭൗതിക മേഖലയിലും അത് സാരമായി ബാധിക്കുന്നതാണ് പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ചവരുടെ ജീവിതമെന്ന് നോക്കിയാൽ അത് മനസ്സിലാകും. ലൂക്കാ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വചനം ഇത്തരത്തിൽ വളരെയേറെ ഹൃദയസ്പർശിയാണ്. അവനിത് അരുളിച്ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവയെന്ന്. യേശു ആ സ ആ നിമിഷം തന്നെ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. അപ്പോൾ ഏറ്റവും പ്രധാനമായും ദൈവവചനം ആരുടെയൊക്കെ അടുത്തേക്ക് വരുന്നോ, ആരൊക്കെ ആ വചനം ജീവിക്കുന്നുവോ, ആ വചനം സ്വ സ്വന്തം ജീവിതമാക്കി തന്നെ മാറ്റുന്നുവോ, വചനം അഥവാ വചനം മാംസം ധരിക്കുക, സ്വന്തം ജീവിതം ആ വചനത്തിൽ ജീവിച്ച് കാണിക്കുമ്പോഴാണ് ശരിക്കും ഏതൊരു അനുഗ്രഹത്തെക്കാളും വലിയൊരു അനുഗ്രഹം, സ്വർഗം ആഗ്രഹിക്കുന്ന അനുഗ്രഹം എൻ്റെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കുന്നത്. സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ കിട്ടിയെങ്കിലേ അത് യഥാർത്ഥത്തിൽ നിലനിൽക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മ ദൈവവചനത്തിന് മുമ്പിൽ തന്നെ തന്നെ അടിയറ വച്ച് ദൈവവചനത്തിന് മുൻപിൽ അത് സ്വന്തം ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി കൊണ്ടുവന്ന, അത് സ്വന്തം ജീവിതമാക്കി മാറ്റിയ വചനം കേട്ട ഉടനെ തന്നെ അമ്മ ദൈവവചനത്തിന് മുമ്പിൽ തിരിഞ്ഞു നോക്കാതെ ദൈവവചനം തൻ്റെ ജീവിതം തന്നെയാക്കി മാറ്റി. വചനം സ്വീകരിച്ച അമ്മ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വചനത്തിൽ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന്. നമ്മളും കേൾക്കുന്ന അഭിഷേകമുള്ള വചനങ്ങൾക്ക് മുമ്പിൽ ഇതുപോലെ ആമേൻ പറയണം. ആമേൻ പറഞ്ഞു കഴിയുമ്പോൾ ആ ആ വചനം ക്ലെയിം ചെയ്ത് അവകാശപ്പെട്ട് അനുഗ്രഹ ആ അനുഗ്രഹ വചസ്സുകൾ സ്വന്തം ജീവിതം തന്നെയായി മാറുകയാണ്. വചനത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. സ്ത്രീ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞില്ലേ, ഈ അമ്മ ഈ നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എത്ര ഭാഗ്യമുള്ളതെന്ന്. അപ്പോൾ യേശു വളരെ ക്ലിയർ കട്ടായിട്ട് പറയുകയാണ്, ദൈവവചനമാണ് ഏറ്റവും പ്രധാനം. എൻ്റെ അമ്മയാണ് ആദ്യം ദൈവവചനം ഇങ്ങനെ കേട്ടപ്പോഴേ ആ വചനം ഹൃദയത്തിൽ സ്വാംശീകരിച്ച് അത് ജീവിതം തന്നെയാക്കി മാറ്റി എനിക്ക് ജീവൻ നൽകി എൻ്റെ അമ്മ. അപ്പോൾ ആരൊക്കെ വചനത്തിന് ജീവൻ കൊടുക്കുന്നു അവർ യേശുവിനാ ജീവൻ കൊടുക്കുന്നത്. കാരണം വചനമായ അവൻ അവന് ജീവനേകാൻ, അത് എൻ്റെ ജീവിതം കൊണ്ട് അങ്ങനെയാണ് സാക്ഷ്യം നൽകേണ്ടത്, വചനത്തിനാണ് സാക്ഷ്യം നൽകേണ്ടത്. അങ്ങനെ വചനം കേൾക്കുന്ന വചനം എൻ്റെ ജീവിതം തന്നെയായി മാറുമ്പോഴാണ് എനിക്കത് അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയായി മാറുന്നത്. അത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയാറാം വചനത്തിൽ അത് അല്പം കൂടെ വ്യക്തമായി നമുക്ക് അത് ധ്യാനിക്കാനും ചിന്തിക്കാനുമുള്ള ഇട നൽകുന്നുണ്ട്. മറിയം പറഞ്ഞു, ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. യാതൊരു വിധത്തിലുള്ള ഭൗതിക നേട്ടവും കാക്ഷിക്കാതെ, ഭൗ അഥവാ ഭൗതിക നേട്ടങ്ങൾക്ക് വളരെ ക്ഷണികമായ ചെറിയ സന്തോഷം നൽകാനേ കഴിയുള്ളൂ. മറിയം പറഞ്ഞു, ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഇന്നലകളെ ഓർത്ത്, എൻ്റെ ദൈവം എന്നെ വിളിച്ച വിളിയോടോർത്ത്, എൻ്റെ ദൈവം എന്നെ ഇത്രയൊരു ബ്ലെസ്സിങ് നൽകി അനുഗ്രഹിച്ചതിനോർത്ത്, എൻ്റെ ദൈവത്തിന് എന്നെപ്പറ്റിയുള്ള കരുതലിനെ ഓർത്ത്, കൊണ്ടോ എൻ്റെ എൻ്റെ ദൈവം എന്നെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എൻ്റെ ജീവിതം ഇതുപോലൊരു ആനന്ദപൂർണ്ണമായി മാറണമെങ്കിൽ എന്നിൽ വചനം മാംസം ധരിക്കണം. അങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ വചനം മാംസം ധരിക്കണം. വചനത്തിന് മുമ്പിൽ ഞാൻ ഇതുപോലെ അടിയറ വെച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, വചനം എൻ്റെ ജീവിതം തന്നെയായി മാറിക്കഴിയുമ്പോൾ, ഞാൻ വചനത്തിൽ ജീവിച്ച് വേറിട്ട വ്യക്തിയായി ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ പറയാൻ കഴിയുന്നത്, ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ അമ്മ യാക്കോബിൻ്റെ ഗോവണിയാണ്, സ്വർഗത്തിലേക്കുള്ള കയറിപ്പോകാൻ ഉള്ള വഴി തുറന്നവളാണ്. സ്വർഗ അതായത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ നമ്മൾ വചനം നമുക്ക് ഒന്ന് കേട്ടു നോക്കാം. വചനത്തിൽ വളരെ വ്യക്തമായി പറയുകയാണ്, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്ര അധികമായി സ്നേഹിച്ചെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിന് നമുക്ക് പരിഹാരം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ദൈവം നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ സ്വന്തം പുത്രനെ പരിശുദ്ധ അമ്മയിലൂടെ ഭൂമിയിലേക്ക് നൽകുക നൽകുകയാണ്. ഈ മഹാദാനത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അമ്മയുടെ പിറവിത്തിരുന്നാളിന് ഒരുങ്ങുന്ന ഈ നിമിഷങ്ങളിലെ പിരി പിറവിത്തിരുന്നാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേടുന്നതിന് വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ചെയ്ത പോലെ വചനം നമുക്കും ജീവിതമാക്കി മാറ്റാം. Praise Lord. ആമേൻ. ഹല്ലേലൂയ.